Hi friends, welcome back to our channel Shikha'sworld Malayalam. നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു dieffenbachia, അതായത് Dumbcane എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റിനെ കുറിച്ചിട്ടാണ്. ഈ പ്ലാന്റിനെ കുറിച്ചിട്ടുള്ള രസകരമായ അല്ലെങ്കിൽ ഇൻട്രസ്റ്റഡ് ആയ നിങ്ങൾ ഇതുവരെ കേൾക്കാത്ത കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ dieffenbachiaയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ വീടുകളിലും ഇൻഡോറിലൊക്കെ നമ്മൾ വെച്ച് വീടിനെ മനോഹരമാക്കുന്ന ഒരു ചെടിയാണ് dieffenbachia ചെടികൾ. അപ്പോൾ ഇതിൻ്റെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് തന്നെ ഈ ചെടിയുടെ ഇലകളുടെ ഭംഗിയാണല്ലേ. അപ്പോൾ ഇലകൾക്കുള്ള ഭംഗിയാണ് നമ്മൾ കൂടുതലായിട്ട് ഈ ചെടി വീട്ടിൽ വളർത്താൻ വേണ്ടിയിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. ഇതാണ് പൊതുവേ നമ്മളെല്ലാ വീടുകളിലും കാണുന്നൊരു ചെടി എന്ന് പറയുന്നത്. ഈ ഒരു ഒരു ടൈപ്പാണ് നമ്മളെല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ നിർബന്ധമായിട്ട് ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും കാണും. അപ്പോൾ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റെം ഉണ്ടല്ലോ, ഈ സ്റ്റെമ്മ് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടാണ് കേട്ടോ ഇത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ പലർക്കും അറിയില്ല, അല്ലെങ്കിൽ ചിലർക്കെങ്കിലും അറിയില്ല, ഇതിൻ്റെ സ്റ്റെം ഇങ്ങനെ വളർന്നിട്ട് ഇതിങ്ങനെ ഒരെണ്ണം നിൽക്കും. അതിങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാമെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ അതങ്ങനെ തന്നെ കീപ്പ് ചെയ്ത് പോകുന്നവരും ഉണ്ടാവും. അപ്പോൾ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു സ്റ്റെമ്മിനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. കട്ട് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഇത് വളർത്തിയെടുക്കുന്നത്. പക്ഷേ എല്ലാ dieffenbachia അങ്ങനെയല്ല, ഓരോ വെറൈറ്റീസ് ഓരോ രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെയിൻ മെയിൻ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് ഒരു പ്രോബ്ലവും വരാനില്ല. ഇതിൻ്റെ ഇലകൾ എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കും. പിന്നെ ഇടയ്ക്ക് ഇത് ഇതുപോലെ മഞ്ഞളിപ്പ് വരും. ആ മഞ്ഞളിപ്പ് വരുന്നതിൻ്റെ കാരണം ഒന്നില്ലെങ്കിൽ ഇതിന് ഓവർ വാട്ടറിങ് ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നന്നായിട്ട് ലൈറ്റ് ഡയറക്റ്റായിട്ട് നന്നായിട്ട് ലൈറ്റിങ് കൊണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇതിൻ്റെ ഇലകൾക്ക് ഒരു പ്രശ്നവും വരില്ല കേട്ടോ. അങ്ങനെ ഹെൽത്തി ആയിട്ട് എപ്പോഴും നിൽക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഇതുപോലെ നന്നായിട്ട് സ്റ്റെമ്മ് നന്നായി നീണ്ട് നിവർന്നിങ്ങനെ വലുതായി വരുന്ന സമയത്ത് ഇത് കാണാൻ, ആ സ്റ്റെമ്മ് മാത്രം കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല അല്ലേ. ആ സമയത്ത് നിങ്ങൾ എന്താ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ദേ ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു കഷ്ണം ഉണ്ടല്ലോ, ഒരു ഒരു നാല് സെൻറ്റിമീറ്റർ ഒക്കെ ഉള്ള ഒരു കഷ്ണം ഉണ്ടാവും. ആ കഷ്ണത്തിന് നമ്മൾ അതിന് താഴെയോ അല്ലെങ്കിൽ വേറെ ഒരു ചട്ടിയിലൊക്കെ ചെയ്തോ ഇതിൽ ഞാൻ വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഒരു കഷ്ണം നമ്മൾ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൽ നിന്ന് ഇതുപോലെ പുതിയ ഇലകൾ വരും കേട്ടോ. വെച്ച് കൊടുത്തൊരു ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഇതിൽ ഇലകൾ വരാൻ തുടങ്ങും. അപ്പോൾ ഈ ഒരു രീതിക്കാണ് നമ്മളിത് പ്രൊപ്പഗേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഗ്ലൗസ് ഇടാൻ മറക്കരുത്. കാരണം ഇത് കട്ട് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഈ ചെടിയുടെ നീരിലൊരു ഓക്സാലിക് ആസിഡ് എന്നൊരു രാസഘടകം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉള്ളത് കൊണ്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ ഇറിറ്റേഷൻ വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അത് കയ്യിൽ കയ്യിൽ നിന്ന് നമ്മളെങ്ങാനും നാവിലോ വായിലോ ഒക്കെ തട്ടുവാണെങ്കിൽ നമുക്ക് ചില പ്രോബ്ലംസ് ഉണ്ടാവും. അത് അതുകൊണ്ട് തന്നെയാണ് ഇതിനെ നമ്മൾ Dumbcane എന്ന് പറയുന്നത്. Dumbcane എന്ന് പറഞ്ഞാൽ ഊമച്ചൂരൽ എന്നാണ് പറയുന്നത്. ഊമച്ചൂരൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളിത് ഇതിൻ്റെ നീരോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇലയൊക്കെ ചവയ്ക്കാനിടയായില്ല നമ്മുടെ നമുക്ക് കുറച്ച് നേരം സംസാരശേഷി ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അത് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല, നമ്മൾ ഊമയായി പോകുന്നതാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിന് Dumbcane എന്നുള്ള പേരും കൂടി വന്നത് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു diffenbachia ആണെങ്കിലോ ഒരുപാട് ബേബി പ്ലാന്റ്സ് വരും. അപ്പോൾ ഓരോ രീതിക്കാണ് ഓരോ വെറൈറ്റീസും നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കേണ്ടത്. ഇതാകുമ്പോൾ ബേബി പ്ലാന്റ്സ് നിറയുണ്ട്. ഇത് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെയാണ് ഇത് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡംകെയിൻ്റെ അല്ലെങ്കിൽ dieffenbachia കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ട് എന്താണ് ഗുണങ്ങളുള്ളതെന്ന് നമുക്ക് നോക്കാം. ഗുണങ്ങളായിട്ട് നമ്മൾ പറയുവാണെങ്കിൽ നമ്മുടെ വീട്ടിനകത്തുള്ള വായുവിനെ ശുദ്ധീകരിക്കാൻ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഇത് കാർബൺ ഡയോക്സൈഡിനെ നേരിട്ട് സൂക്ഷ്മമായിട്ട് വലിച്ചെടുക്കുന്നു. അതായത് നമ്മുടെ വീടിനകത്തുള്ള ബാഡ് സ്മെൽസ് അല്ലെങ്കിൽ ബാഡായിട്ടുള്ള കാര്യങ്ങളെയൊക്കെ ഡയറക്റ്റായിട്ട് വലിച്ചെടുക്കുകയും അവിടെ നമുക്ക് ശുദ്ധവായു കിട്ടുവാൻ വേണ്ടിയിട്ട് ഇത് ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് കൂടുതലായിട്ട് ഇൻഡോറിൽ ഇപ്പോൾ വെക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കുസൃതി കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇതിൻ്റെ ഇലയൊക്കെ കുറച്ച് ഹാമായതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. വേറെ നമുക്ക് ഇതിൽ ഒരു പ്രോബ്ലവും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞതുപോലെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുത്. അപ്പോൾ thank you.